പതയേ നമ അവിഘ്നമസ്തു. നക്ഷത്രജാലത്തിലേക്ക് പ്രിയമുള്ളവരെ സ്വാഗതം ചെയ്യുന്നു. ഇത് നമ്മൾ തൃക്കേട്ട നക്ഷത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. 27 നാളുകൾക്ക് ഈ 2025 സംഭവിക്കുന്ന മാറ്റങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം മുന്നേ പറയട്ടെ, ആദ്യമായിട്ട് ചാനൽ കാണുന്നുണ്ടെങ്കിലോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിലോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലിൻ്റെ ആകൃതിയിലുള്ളൊരു ചിത്രമുണ്ടാകും, അതൊന്ന് തൊട്ട് കഴിയുമ്പോൾ 3 ഓപ്ഷൻ വരും. അതിൽ ഓൾ എന്നുള്ളൊരു ഭാഗം ഒന്ന് ഇനേബിൾ ചെയ്ത് വയ്ക്കുക. എത്ര കഠിനമായ പരിസ്ഥിതിയിലും കാര്യങ്ങൾ നേരിടാനുള്ള ഒരു കഴിവ് തൃക്കേട്ട നക്ഷത്രക്കാർക്കുണ്ട്. എന്നാൽ പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു സ്വഭാവം ആയതുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങളിൽ ചെന്ന് വീഴാനുള്ള സാധ്യത കാണുന്നുണ്ട് 2025. അപ്പോൾ അതുകൊണ്ട് തന്നെ ദേഷ്യം വന്ന് നന്നായിട്ട് നിയന്ത്രിക്കുന്നത് നല്ലൊരു കാര്യമാണ് ഈ 2025. ദേഷ്യം നിയന്ത്രിക്കുക, അത് നല്ല രീതിയിലുള്ള ഗുണങ്ങൾ ചെയ്യും. പിന്നെ നല്ല രീതിയിലുള്ളൊരു ജീവിതത്തിന് ഒരു സമ്പാദ്യശീലം ഉണ്ടാക്കിയെടുക്കുന്നത് നന്നായിരിക്കും. അതുപോലെ പറ്റില്ല എന്ന് നമുക്ക് പറയേണ്ട ഒരു സാഹചര്യം വന്നു, ഒരു കാര്യത്തിന് നമുക്ക് പറ്റില്ല എന്ന് പറയേണ്ട ഒരു സാഹചര്യം വന്നു, അവിടെ നമ്മൾ ഒന്ന് പതറിയിട്ടോ ഒന്നും കാര്യമില്ല. പറ്റില്ല എന്ന് തീർത്ത് തന്നെ പറഞ്ഞ് മുന്നോട്ട് പോകുന്നതായിരിക്കും ഈ ഒരു വർഷം നിങ്ങൾക്ക് നല്ലത്. അത് മനസ്സിൽ വെച്ചുകൊണ്ട് പറയാതിരിക്കേണ്ട. പറ്റില്ല എന്ന് നമുക്ക് പറയേണ്ടി വന്നാൽ പറ്റില്ല എന്ന് തന്നെ പറയുക. ആളുകൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കുന്നതിനുള്ളൊരു കഴിവൊക്കെ നിങ്ങൾക്കുണ്ട്. എന്നാൽ ഈ വർഷം അങ്ങനെയുള്ള കാര്യങ്ങൾ കുറച്ച് കുറയ്ക്കുക, അതായത് ജാമ്യം നിൽക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കുറയ്ക്കുന്നത് നന്നായിരിക്കും. ഈ 2025 എന്തുകൊണ്ടും നല്ലതാണത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചിരിക്കുന്നത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. അതുപോലെ അകന്നു നിൽക്കുന്ന, അതായത് അകന്നു നിൽക്കുന്ന ആളുകൾ അടുത്തിടപഴകുമ്പോഴൊക്കെ ഒന്ന് സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. പിന്നെ വാഹനം ഉപയോഗിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, ശ്രദ്ധയോടുകൂടി വാഹനം കൈകാര്യം ചെയ്യുക. 2025 എന്തുകൊണ്ടും ഗുണകരമാണ് നിങ്ങൾക്ക്, അതെപ്പോഴും മനസ്സിലാക്കി വയ്ക്കുക. പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് ചെയ്യുക. പെട്ടെന്ന് അടുത്തുകൂടി സൗഹൃദം സ്ഥാപിക്കാനൊക്കെ ചില ആൾക്കാരൊക്കെ വന്നെന്നിരിക്കും. അവരെയൊക്കെ കരുതലോട് കൂടി ഒന്ന് അകറ്റി നിർത്തുന്നതാണ് ഈ 2025 നിങ്ങൾക്ക് എന്തുകൊണ്ടും നല്ലത്. നിങ്ങൾക്കത് നേട്ടമേ ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. ദേഷ്യം ഒന്ന് ഒഴിവാക്കുക. അതുപോലെ മറ്റുള്ളവരുടെ കാര്യങ്ങളിലൊക്കെ ആവശ്യമില്ലാതെ ഇടപെടാതിരിക്കുക. വാഹനം ഉപയോഗിക്കുമ്പോഴൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിൽ വെച്ചിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ 2025 എന്തുകൊണ്ടും നിങ്ങൾക്ക് നല്ലതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ പറയാനുള്ള കാര്യങ്ങൾ. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.